ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ, നേരിട്ട് അക്കൗണ്ടിലേക്ക് ധനസഹായം ലഭ്യമാകുന്ന ഒരു സ്കീമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന സ്കീമാണ് കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതി. 2000 രൂപ വീതമാണ് നമുക്ക് 4 മാസ ഇടവേളകളിൽ ഓരോ വർഷവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വർഷത്തിൽ 6000 രൂപ, 15 ഗഡുക്കളിലൂടെ 30,000 രൂപയാണ് തിരിച്ചടയ്ക്കേണ്ടാത്ത സൗജന്യ സഹായമായിട്ട് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ 16ാമത്തെ ഗഡു വിതരണം ഉടനെ ആരംഭിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഗഡു എത്തിച്ചേർന്നത് ഫെബ്രുവരി മാസം 27-ാം തീയതിയായിരുന്നു. ഈ പ്രാവശ്യവും ഈ ഒരു സമയത്ത് തന്നെ ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടാകുമെന്ന സൂചനയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഈ മാസത്തിൻ്റെ അവസാനത്തോടെ തന്നെ, കാരണം വളരെ വൈകാതെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തീയതികൾ ഉൾപ്പെടെ പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ ഉൾപ്പെടെ നിലവിൽ വരും. അപ്പോൾ അതിനു മുൻപ് തന്നെ കർഷകർക്ക് ലഭ്യമാകേണ്ട അർഹമായിട്ടുള്ള ആനുകൂല്യം അത് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. ഇവ വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ നിലവിൽ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ള പലരുമുണ്ട്. ബാങ്ക് അക്കൗണ്ടിലെ പിഴവുകൾ മൂലം ആനുകൂല്യം മുടങ്ങിയവരുണ്ടാകാം, eKYCയോ ലാൻഡ് സീഡിങ്ങോ ചെയ്യാത്തവരുണ്ടാകാം. അങ്ങനെയുള്ളവർക്കെല്ലാം മുടങ്ങിയ ആനുകൂല്യങ്ങൾ ഒരുമിച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നു എന്നുള്ള ഒരു വലിയ നേട്ടങ്ങൾ കൂടിയുണ്ട്. 10,000 രൂപ വരെയൊക്കെ ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ വലിയൊരു ആശ്വാസമായിട്ട്, വലിയൊരു സഹായമായിട്ട് മാറുകയും ചെയ്യും. ഈ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം 16ാമത്തെ ഗഡു വിതരണം ചെയ്യാനിരിക്കെ നിലവിൽ ആനുകൂല്യം വാങ്ങുന്ന 11.8 കോടിയോളം വരുന്ന കർഷകരുണ്ട്. ഈ കർഷകരുടെ ഇടയിൽ തന്നെ അനർഹരായിട്ടുള്ളവരും ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതയുള്ള ആളുകൾക്കാണ് ഈ ആനുകൂല്യം എത്തുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി നിലവിലുണ്ടായിരുന്ന നിയമങ്ങൾ കർശനമാക്കാനായിട്ടും കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുകയാണ്. കിസാൻ സമ്മാൻ നിധി പദ്ധതി ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ഈ കർഷകരായിട്ട് അപേക്ഷ വെച്ച ആനുകൂല്യം വാങ്ങുന്നവരിൽ ആദായ നികുതി അടയ്ക്കുന്നവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരെ കണ്ടെത്തുകയും അവരിൽ നിന്ന് തുക തിരിച്ചു പിടിക്കുകയും ചെയ്യും. നാളിതുവരെ എത്ര തുക കേന്ദ്ര സർക്കാർ നൽകിയോ ആ തുക അവരിൽ നിന്ന് ഈടാക്കുകയാണ് ചെയ്യുക. ഇനി അത് മാത്രമല്ല, ഈ തുക നൽകാൻ വിസമ്മതിച്ചു കഴിഞ്ഞാൽ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കും. ഇനി അവരെ മാത്രമല്ല പിടിക്കുന്നത്, പ്രൊഫഷണൽ മേഖലയിൽ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും പിടിക്കുന്നതിന് വേണ്ടി നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പ്രൊഫഷണൽ എന്ന് പറയുമ്പോൾ അഡ്വക്കേറ്റുമാർ, അതോടൊപ്പം തന്നെ ഡോക്ടർമാരുണ്ടാകാം, എഞ്ചിനീയർമാരുണ്ടാകാം. ഇങ്ങനെയുള്ളവരും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ടോ എന്ന് കേന്ദ്ര സർക്കാർ പരിശോധിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാർക്ക് ഇതിലേക്ക് അപേക്ഷ വെക്കാൻ അർഹതയുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികൾ ഇതിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ടോ എന്നും കൃത്യമായിട്ട് ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ചെക്കിങ്ങിലൂടെ കണ്ടെത്തും. ഇനി അത് മാത്രമല്ല, സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിൽ നിന്നൊക്കെ വിരമിച്ച് അതിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവർ, അത് 10,000-മോ അതിനു മുകളിലോ ആണ് പെൻഷൻ വാങ്ങുന്നത് എങ്കിൽ അങ്ങനെയുള്ളവരെ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പിടിക്കും.
നിലവിൽ ക്ലാസ് 4 ജീവനക്കാരെയും അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് ഡി വിഭാഗക്കാരെയും ഒക്കെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട് എന്ന് മുൻപ് തന്നെ അറിയിപ്പിൽ വിശദമാക്കിയിട്ടുണ്ട്. 10,000 രൂപയ്ക്ക് മുകളിലൊക്കെ പെൻഷൻ ലഭിക്കുന്ന ആളുകളെയായിരിക്കും കേന്ദ്ര സർക്കാർ ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് അത് നോട്ടിഫിക്കേഷനിൽ വിശദമാക്കിയിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ഭരണഘടനാപരമായ തൊഴിൽ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, നഗരസഭ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് തലങ്ങളിൽ, അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ തലങ്ങളിലെല്ലാം അധ്യക്ഷ പദവിയൊക്കെ അലങ്കരിക്കുന്ന ആളുകൾ, MLA-മാർ, MP-മാർ, ഇങ്ങനെയുള്ള വകുപ്പുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് അപേക്ഷ വെച്ചിട്ട് ആനുകൂല്യം വാങ്ങുന്നവരുണ്ടെങ്കിൽ ഇവരെയെല്ലാം കൃത്യമായിട്ട് ആധാർ അധിഷ്ഠിതമായിട്ടുള്ള പരിശോധനയിലൂടെ കണ്ടെത്തും. ഇങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവരെയെല്ലാം കൃത്യമായിട്ട് ഈ ആനുകൂല്യം വാങ്ങിയത് എത്രയാണോ അത്രയും തന്നെ തിരിച്ചു പിടിക്കും. നൽകാൻ വിസമ്മതിച്ചു കഴിഞ്ഞാൽ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. മുൻപ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആദായ നികുതി അടയ്ക്കുന്നവർക്ക് നോട്ടീസ് ലഭ്യമായിരുന്നു. ആ ഒരു സംവിധാനമാണ് ഇനി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്താൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ വലിയൊരു തുക തന്നെ ഇങ്ങനെയുള്ള വിഭാഗക്കാർ തിരിച്ചടയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അർഹതയുള്ള ആളുകൾക്ക് ഇപ്പോഴും ചേരാൻ വേണ്ടി അവസരമുണ്ട് എന്നൊരു കാര്യം കൂടി ഓർത്തു വെക്കണം. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.